ഈ മാസം 17-ന് എന്താ പട്ടാമ്പി പരിപാടി?
ഈ മാസം 17-ാം തീയതി എന്താണ് പട്ടാമ്പിയിൽ നടക്കുന്നത്?
17-ஆம் தேதி பட்டாம்பி ஞாயிற்றுக்கிழமை என்னதான் வருது?
ഞായറാഴ്ച പട്ടാമ്പിയിൽ എന്താ നടക്കുന്നത്?
170 डेट का क्या प्रोग्राम है पटाम्बी?
അല്ല കരുവടാ, ഈ മാസം 17-ാം തീയതി ഞായറാഴ്ച പട്ടാമ്പിയിൽ എന്താ?
മാസം 17-ാം തീയതി ഞായറാഴ്ച പട്ടാമ്പി എന്താ പരിപാടി?
അല്ല മുത്തോ, അണ്ണന്മാര് ഹിന്ദിക്കാരടക്കം നിരവധി ആളുകൾ ചോദിക്കുക, 17-ാം തീയതി, ഈ മാസം 17-ാം തീയതി ഞായറാഴ്ച എന്താണ് പട്ടാമ്പിയിൽ എന്നുള്ളത് ഒന്ന് വിശദമായിട്ട് പറഞ്ഞു കൊടുക്കാം.
പട്ടാമ്പിയിൽ 17-ാം തീയതി ഞായറാഴ്ച, അതായത് നമ്മൾ ഈ വരുന്ന ഞായറാഴ്ച മാപ്പിള സ്കൂളിൽ വെച്ചിട്ട്, പോലീസിന്റെ പരിസരത്തുള്ള സ്കൂളിൽ വെച്ചിട്ട്, സ്കൂളിൽ വെച്ചിട്ട്, നമ്മളെ പട്ടാമ്പി ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ഒരു വ്യാപാര സംഘടന ഉണ്ട്.
നമ്മളെ GMLP സ്കൂളിൽ വെച്ചിട്ട്, കോടതിയുടെ അടുത്ത്.
2000-ൽ നമ്മളെ മരിച്ചു പോയ വീരമണി കാസി വിശ്വം തുടക്കം കൊടുത്ത ക്യാമ്പാണ് നേത്ര ക്യാമ്പ്. അതിന്റെ 25-ാമത്തെ വർഷമാണ് ഈ വരുന്ന 17-ാം തീയതി ഞായറാഴ്ച. അത് വിപുലമായ ആഘോഷത്തോടെ നടത്താൻ തീരുമാനിച്ചു നമ്മള്. അതിന്റെ കൂടെ തന്നെ പെരിന്തൽമണ്ണ MES medical കോളേജുമായി സംയുക്തമായി ചേംബർ ഓഫ് കൊമേഴ്സ് പുതിയൊരു ക്യാമ്പ് തുടക്കം കുറിക്കുകയാണ്.
അതിൽ നിരവധി ഡോക്ടർമാർ വരുന്നുണ്ട്.
നിരവധി ഡോക്ടർമാർ, 15ഓളം ഡിപ്പാർട്ട്മെന്റ് ഡോക്ടർമാർ വന്ന് പട്ടാമ്പിയിൽ രോഗനിർണയം നടത്തി, ജനങ്ങളെ രോഗനിർണയം നടത്തി അവരെ തുടർ ചികിത്സക്ക് MESൽ ഫീസ് ഇളവോടെ, അങ്ങനെ പകുതി ഫീസ് ഇളവോടെ നമ്മൾ തുടർ ചികിത്സ അവിടെ നടത്തിക്കൊണ്ട്
വരുന്നുണ്ട്. അവിടുന്ന് ഒരു കാർഡ് കിട്ടും. ആ കാർഡ് ഹോസ്പിറ്റലിൽ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ടുള്ള അളവുണ്ടാവും.
ആ ചികിത്സക്ക് സാമ്പത്തികമായിട്ട് നല്ല ഇളവുണ്ടാവും. ഇളവുണ്ടാവും. അതേമാതിരി നിരവധി ഡിപ്പാർട്ട്മെന്റ്
ഒരു മുൻഗണന അവിടെ കിട്ടും.
നിരവധി മുൻഗണന അല്ല, നിരവധി ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഫ്രോളജി, അതേമാതിരി കാർഡിയോളജി, ഓർത്തോ, അതേമാതിരി ഗൈനക്കോളജി, പീഡിയാട്രിക്സ്, അതേമാതിരി വെരിക്കോസിന്റെ ഡോക്ടർ, ഡെന്റിസ്റ്റ്, അതേമാതിരി പിന്നെ സ്കിന്ന്, ത്വക്ക് രോഗ വിഭാഗം, അങ്ങനെ എത്രയോ 15ഓളം ഡിപ്പാർട്ട്മെന്റ്.
ഗൈനക്കോളജി. ദന്തിസ്റ്റ്.
അത് ഈ ക്യാമ്പ് പട്ടാമ്പിയിലെന്നല്ല, പട്ടാമ്പി പരിസരത്തുള്ള ജനങ്ങൾക്ക് എല്ലാവരും ഒരു കാര്യമാണ്.
പട്ടാമ്പി പ്രദേശത്തെ എല്ലാ രോഗികളായിട്ടുള്ള
ആളുകൾക്കും ഈ ക്യാമ്പ് ഭയങ്കര ഉപയോഗപ്പെടുത്താം.
ഉപയോഗപ്പെടുത്താം.
അതേമാതിരി തന്നെ നമ്മൾ നേത്ര ക്യാമ്പ്, നേത്ര പിന്നെ മെഗാ I ക്യാമ്പായിട്ടാണ് നടത്തുന്നത്. നമ്മൾ ഈ വാർഷികത്തിൽ 1 ലക്ഷത്തോളം രോഗികൾ നമ്മൾ രോഗനിർണയം നടത്തിയിട്ടുണ്ട്, പരിശോധന നടത്തിയിട്ടുണ്ട് നമ്മളെ ക്യാമ്പിൽ കൂടെ 25 വർഷമായിട്ട്. അതിൽ 25,000-ന് മേലെ നമ്മൾ ആൾക്കാർക്ക് കാഴ്ച നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
കാഴ്ച ഇല്ലാത്തവർക്ക് നമ്മൾ ക്യാമ്പിൽ വന്നിട്ട് തിമിരത്തിന്റെ ഓപ്പറേഷൻ ചെയ്ത് കൊടുത്ത് കാഴ്ച സൗജന്യമായിട്ട്, ഒരു പൈസ ചെലവില്ല കാഴ്ച ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
സൗജന്യമായിട്ട്.
അതൊക്കെ ഇന്ത്യയിൽ തന്നെയല്ല, വേറെ ഏത് ഇന്ത്യയിൽ നിന്നല്ല, വേറെ ഏത് ചെയ്യാൻ പറ്റാത്ത അവസരത്തിൽ നമ്മളെ കാശിനാഥനെ നമ്മൾ
ഒരു സംഘടനക്കും കഴിയാത്ത ഒന്നാണ്. കാശിസ്വാമിയെ. സ്വാമി നമ്മൾ സ്മരിക്കാണ്.
സ്മരിക്കാം.
അത് മാത്രല്ല, നമ്മുടെ ഈ ഒരു നേത്ര ക്യാമ്പ് 25 വർഷം ഒരു മുടക്കമില്ലാതെ നമ്മൾ നടത്തിക്കൊടുന്ന ഈ ഒരു സംഘടനക്ക് മാറി മാറി വന്ന പ്രസിഡന്റുമാർ ഇരുന്നിട്ടാണ് അത് നിലക്ക് ഇന്നും ഇവിടെ വരെ അത് കൂട്ടായ ഒരു പ്രവർത്തനത്തിന്റെ ഒരു ഭാഗമാണ്.
തീർച്ചയായിട്ടും നമ്മളെ കാത്താൻ ക്യാമ്പ് ഇന്നും നമ്മളെ സമയം മാറും. ഇപ്പം നമ്മൾ KP കമാലിഖാന്റെ നേതൃത്വത്തിലാണ് നമ്മളെ നടത്തിക്കൊണ്ട് പോകുന്നത്. യാതൊരു തട്ടും തടസ്സമില്ലാതെ നമ്മളെ ക്യാമ്പ് കണ്ടിന്യൂ ആയിട്ട് പോവാണ്. ഇപ്പൊ ഈ പ്രാവശ്യം മെഗാ ക്യാമ്പിൽ തന്നെ നമ്മൾ ഭയങ്കര ജനങ്ങളെ പ്രതീക്ഷിക്കുന്നുണ്ട്. എങ്ങനെ വെച്ചാൽ ഒരുപാട് ജനങ്ങളെ രണ്ട് ക്യാമ്പിലും പാടെ. അപ്പൊ ഒരു വൻ ജനപങ്കാളിത്താണ് ഈ വരുന്ന ആഗസ്റ്റ് 17 ഞായറാഴ്ച ഉണ്ടാകാൻ പോണത്.
ഉണ്ടാകാൻ പോണത്.
അത് നമ്മളെ പ്രഗത്ഭരായ നമ്മളെ പാലക്കാട് MP Sreekandan, Pattambi MLA Muhsin, നമ്മള് municipal chairperson O Lakshmikutty, vice chairman TP Shaji, അങ്ങനെ നമ്മളെ നിരവധി വാർഡ് കൗൺസിലർമാരും നിരവധി രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരെല്ലാം പങ്കെടുക്കുന്ന പരിപാടിയാണ്.
MLA. Lakshmikutty, TP ഷാജിക്ക. ഈ ചേംബർ ഓഫ് കൊമേഴ്സ് പിന്നെ നടത്തി വരുന്ന ഈ തിമിര ക്യാമ്പ്, ഇതിപ്പോ നമ്മൾ എത്ര ആളുകളിപ്പോ ചെയ്തിട്ടുണ്ടാവും ഏകദേശം?
നമ്മൾ 25 വർഷമായിട്ട് 1 ലക്ഷത്തിന് മേലെ ആൾക്കാർ നമ്മളെ OP പരിശോധന വന്ന് പരിശോധിച്ച് പോയിട്ടുണ്ട്. OP 1 ലക്ഷത്തിന് മേലെ.
1 ലക്ഷത്തോളം. മേലെ.
അതേമാതിരി നമ്മള് ആ പരിശോധന നമ്മൾക്ക് 25 വർഷം 25,000 പോളം ആൾക്കാർക്ക് നമ്മൾ തിമിരത്തിന്റെ ശസ്ത്രക്രിയ കൊടുത്തു, കണ്ണിന്റെ കാഴ്ച ഉണ്ടാക്കി കൊടുത്തു.
കോയമ്പത്തൂര് അരവിന്ദ്.
അരവിന്ദുമായി സംബന്ധിച്ചിട്ട് പട്ടാമ്പി ചേംബർ ഓഫ് കോമേഴ്സിന്റെ സംഘടന, അതിന്റെ യുവജന സംഘടന യൂത്ത് വിങ് എന്നും ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, ഇതിനെ കൂടെ നിന്നിട്ടുള്ളത്. എന്ന് വെച്ചാൽ
അപ്പൊ നമ്മുടെ ഈ പിന്നെ തിമിര ശസ്ത്രക്രിയ ഒക്കെ ചെയ്യുമ്പോൾ, ശസ്ത്രക്രിയ ചെയ്യേണ്ട ഒരു ഘട്ടം വരുമ്പോൾ ഡോക്ടർമാർ അരവിന്ദുമായി ബന്ധപ്പെട്ടിട്ട് എങ്ങനെയാണ് രോഗികൾ ഇവിടുന്ന് കൊണ്ടുപോണത് അല്ലെങ്കിൽ കൊണ്ടുവരുന്നത്, അതിന് സാമ്പത്തികമായിട്ട് ചെലവുണ്ടോ കാര്യങ്ങൾ അത് പറയാമോ?
നമ്മൾ ഈ ക്യാമ്പ് തുടങ്ങി കൊടുത്തിട്ട് 25 വർഷമായി. ഈ 25 വർഷത്തിനുള്ളിൽ നമ്മൾ 1 ലക്ഷത്തിന് മേലെ ആൾക്കാർ നമ്മൾ OP വന്ന് പരിശോധന നടത്തി പോയിട്ടുണ്ട്. അതിൽ നമുക്ക് 25,000-ന് മേലെ ആൾക്കാർ നമ്മൾ കണ്ണിൽ വെളിച്ചുണ്ടാക്കി കൊടുത്തു ഓപ്പറേഷൻ ചെയ്തിട്ട്.
തിമിര ശസ്ത്രക്രിയ.
വെളിച്ചുണ്ടാക്കി കൊടുത്തു 25,000-ന് മേലെ.
മേലെ.
അതേമാതിരി ഓപ്പറേഷന് അവരെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അവരെ ഭക്ഷണം ഫുഡ് കൊടുത്ത് ഭക്ഷണം കൊടുത്ത് അവരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്ന് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് അവരെ കോയമ്പത്തൂർ കൊണ്ടുപോയി തിരിച്ച് പിറ്റേ ദിവസം ഓപ്പറേഷൻ കഴിഞ്ഞ് റെയിൽവേ സ്റ്റേഷനിൽ തന്നെ തിരിച്ചു കൊണ്ടുവരും നമ്മൾ.
സേഫായിട്ട്.
സേഫായിട്ട്.
ഒരു ബുദ്ധിമുട്ടുമില്ല.
അവർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ഉൾപ്പെടെ ചെലവുമില്ല. അത് രോഗിക്ക് ഈ അത്രയും വയ്യാത്തരാഴ്ച അത്രയും പ്രായമുള്ള ആളാഴ്ച അവരെ കൂടെ ഒരു സഹായത്തിനും ഒരാളെ കൊണ്ടുപോകാം.
കൊണ്ടുപോകാം.
പോകാം.
അത് മാത്രല്ല, പിന്നെ വീൽ ചെയറിൽ പോകാനുള്ള സൗകര്യത്തിനാണെന്നുണ്ടെങ്കിൽ
വീൽ ചെയറിന് സൗകര്യം വീൽ ചെയർ നമ്മളെ
ഓൾറെഡി അവിടെ ഒരെണ്ണം ഉണ്ട്. പക്ഷേ
എന്ന് പറയുന്നു, അത് അക്ഷരാപ്രതി അനുസരണമാണ് യൂത്ത് വിങ്.
അനുസരിക്കുന്ന Youth wing.
എന്ത് കാര്യം പറഞ്ഞാലും അത് അപ്പക്കപ്പ അതിനെ നിറവേറ്റുള്ള പരമ്പരയാണ് യൂത്ത് വിങ്ങിനുള്ളത്.
അതെ. അപ്പൊ ആ നിലക്ക് നമ്മൾ ഈ സംഘടനയുടെ ഈ ഒരു പരിപാടി വൻ വിജയമാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
അല്ല, ഓരോരോ എക്സിക്യൂട്ടീവ് മെമ്പർമാരും അതിന്റെ കഴിവിന്റെ പരമാവധി അതിനെ പ്രയത്നിക്കണം.
പ്രയത്നിക്കുക. അതുമായി ബന്ധപ്പെട്ട് പരമാവധി പട്ടാമ്പിയിലെയും പട്ടാമ്പി പ്രദേശത്തെ ജനങ്ങളും ഒന്നടങ്കം ഈ പരിപാടിക്ക് പങ്കെടുത്ത് വൻ വിജയമാക്കി തരണമെന്ന് അപേക്ഷിക്കുന്നു.
അഭ്യർത്ഥിക്കുന്നു.
ഓക്കെ, അപ്പൊ നമുക്ക് അവിടെ വെച്ചിട്ട് കാണാം.
അവിടെ വെച്ച് കാണാം.
തീർച്ചയായിട്ടും.
സൗജന്യ നേത്ര ചികിത്സ രോഗനിർണയ ക്യാമ്പിലേക്ക് മുഴുവൻ ജനഹൃദയങ്ങളുടെയും മഹനീയ സാന്നിധ്യം ഞങ്ങൾ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.